നഫ്സ, ഞാനേ ഖുറാൻ ക്ലാസ്സിന് പോയിട്ട് വരാം. ഞാൻ വരുമ്പോ നീ ആ ചെമ്മീൻ വാങ്ങി വെച്ചിട്ടുണ്ടേ, അതൊക്കെ ഒന്ന് നേരാക്കി വെക്കിട്ടാ. ആ
ഞാൻ വേഗം വരാം.
നേരാക്കിയാൽ മാത്രം മതിയാ, കറി വെക്കണോ?
അല്ലെങ്കിൽ പിന്നെ കറി വെക്കി, എന്നാൽ പിന്നെ വന്നിട്ട് എനിക്ക് പിന്നെ പണി ചെയ്യണ്ടല്ലോ.
ആ ശരി,
നന്നായി മുളകും പുളിയൊക്കെ ഇട്ടിട്ട് വെക്കിട്ടാ. ഉപ്പ് ഒരുപാട് ഇടണ്ട, എനിക്ക് ഉപ്പ് പാടില്ലേ, നോക്കിയിട്ടിട്.
എന്നാ ഞാനും വരട്ടെ ഖുറാൻ ക്ലാസ്സിന്.
ഓ നീയൊന്നും വരണ്ട, പിന്നെ ഇവിടുത്തെ പണികളൊക്കെ ആരാ ചെയ്യുക? നീ ഇവിടെ ഇരുന്ന് പണികളൊക്കെ ചെയ്യ്.
ഐ താത്ത, നിങ്ങളല്ലേ ഇപ്പൊ അങ്ങോട്ട് പോണുണ്ട്, അതെന്താ പെട്ടെന്ന് തിരിച്ചു വരുന്നേ? ഓ ഒന്നും പറയണ്ട എന്റെ സൂറ, ഈ പെരി വെയിലത്ത് പോയിട്ട് വെറുതെ മടങ്ങി വന്ന്. നിങ്ങൾ ഇന്നലെ ഖുർആൻ ക്ലാസ്സിൽ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് ഉസ്താദ് പറഞ്ഞത് കേട്ടില്ലേ? അപ്പൊ നിങ്ങൾ അവിടെയായിരുന്നു. ഞാനൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് ഖുർആൻ ക്ലാസ് ഇല്ലാന്ന് ഉസ്താദ് പറഞ്ഞത് മാത്രം ഞാൻ കേട്ടില്ല. ഉസ്താദ് ഇന്നലെ അടുത്തടുത്ത് പറയണ്ടായിരുന്നല്ലോ, നാളെ ആരും വരണ്ട, അവിടെ ഖുർആൻ ക്ലാസ് ഇല്ല, ലീവാണെന്നൊക്കെ.
ഞാൻ ആ റഹ്മത്തുണ്ടല്ലോ, ആ അവൾ അവളുടെ മരുമകളെ പറ്റിയിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആവലാതികൾ പറയായിരുന്നേ. ഞാനത് അങ്ങോട്ട് കേട്ടുകൊണ്ട് അങ്ങനെ ഇരുന്നു. അപ്പൊ ഉസ്താദ് പറഞ്ഞത് ഞാൻ കേട്ടില്ല. വെറുതെ ഈ പെരി വെയിലത്ത് പോയിട്ട് വന്നത് വെറുതെ മിച്ചമായി. എന്താ ഒരു വെയിലില്ലേ.
ആ അത് ശരി, കുറ്റം പറയണത് കേട്ടിട്ട് ഇരുന്നിട്ടാണ് കണ്ടിരുന്നത്. റഹ്മത്ത് പറയണേ അവളുടെ മരുമകൾ ഒരു നോമ്പ് കൊടുത്തിട്ടില്ല അത്ര അത്ര ആയിട്ടും. എന്തായാലും ഒരു പെണ്ണ് അഹങ്കാരമാണ്, നോമ്പെടുക്കാൻ പറഞ്ഞാ എനിക്കൊന്നും വയ്യാന്ന് പറയുമോ അത്രേ. അതുപോലെ തന്നെ ഒരു പണിയും എടുക്കൂല അത്രേ, ഒക്കെ ഇവളെന്നെ ചെയ്യണമെന്ന്. നോമ്പായതുകൊണ്ട് ഇവള് ഭക്ഷണമൊന്നും ഉണ്ടാക്കാണ്ടിരിക്കുമ്പോഴേ ആ പെണ്ണേ ഈ സ്വിഗ്ഗിന്നൊക്കെ ഓർഡർ ചെയ്തിട്ടാണ് അത്ര ഭക്ഷണം കഴിക്കണത്. എന്താ അഹങ്കാരിയില്ലേ. അതങ്ങനെ പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ കോരിത്തരിച്ച് അങ്ങനെ ഇരുന്നു പോയി. ഇവിടെ ഉണ്ടല്ലോ ഒരു മരുമകള്, കുറ്റം പറയല്ല, ഖുർആൻ ക്ലാസ്സിനൊക്കെ പോയി കഴിഞ്ഞാൽ കുറ്റമൊന്നും പറയാൻ പാടില്ല, എന്നാലും പറയാണ്, ഉള്ളത് പറയാലോ അല്ലേ. അതിനിപ്പോ എന്താണ്, ഇവിടെ ഉണ്ടല്ലോ ഒരുത്തി, ഞാൻ പിന്നാലെ നടന്ന് ഒക്കെ പറയണം, ചെയ്യ് ചെയ്യ് ചെയ്യുന്ന്, എന്നാലന്നെ അവള് ചെയ്യുള്ളൂ. അത് പറയണത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, കഴിച്ചിലായി. ഇല്ലെങ്കിൽ റഹ്മത്തിന്റെ മരുമകളെ പോലെ ആയിട്ടുണ്ടാവും ഈ പെണ്ണും. അയ്യ നിങ്ങൾ അവളിങ്ങനെ കുറ്റം പറയണ്ട, നഫ്സയൊക്കെ നല്ല കുട്ടിയാണ്, ഞങ്ങൾക്ക് അറിയണതല്ലേ. ഞാൻ അടുത്ത വീട് തന്നെയല്ലേ, എന്നൊക്കെ വരുമ്പോ എന്തൊരു സ്നേഹമാണ്. അവള് നന്നായി പണിയും ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരിനെ പോലെയൊന്നുമല്ല. നിങ്ങളിങ്ങനെ റമദാൻ മാസത്ത് ആരാന്റെ മക്കളിനെ കുറ്റം പറയണ്ട. ഞാൻ ആ വീട്ടിൽ വരുമ്പോ എന്തൊരു സ്നേഹമാണ്, താത്ത താത്ത വിളിച്ചിട്ട്. പോരാത്തതിന് അവിടെ എല്ലാ പണിയും ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒരു പണിയും ചെയ്യിപ്പിക്കുന്നില്ല. നിങ്ങൾ കണ്ടമാനം പണി അവളെ ചെയ്യിപ്പിക്കണമുണ്ട്.
പിന്നെ അവളെ പണി ചെയ്യിപ്പിക്കാണ്ട് പിന്നെ ഞാൻ പണി ചെയ്യണം എല്ലാ പണികളും. അവൾ കല്യാണം കഴിച്ചുകൊണ്ട് വന്നപ്പോൾ എ ബി സി ഡി അറിയാത്ത പെണ്ണാണ്, ഞാനേ പഠിപ്പിച്ചെടുത്തതാണ്. നിങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവൾ പിന്നെ കൂടുതൽ പണി ചെയ്യണ പോലെ കാണിക്കുന്നതാണ്.
എന്തിനാ അതിങ്ങനെ ആരാന്റെ മക്കളിനെ വെറുതെ കുറ്റം പറയണേ? എന്തിനാണ് നിങ്ങൾ ഖുർആൻ ക്ലാസ്സിന് പോണത്? അവിടെ ഉസ്താദ് പറയണൊന്നും കേൾക്കണില്ലേ?
ഓ, എനിക്കും അറിയാം നോമ്പ് പിടിച്ചിട്ട് കുറ്റം പറയാൻ പാടില്ല എന്നൊക്കെ. അതിനൊക്കെ തന്നെ ഞാനും ഖുർആൻ ക്ലാസ്സിനൊക്കെ പോണത്. ഓ, ആ റഹ്മത്ത് താത്താക്ക് ആരെങ്കിലും കിട്ടിയാൽ മതി, അപ്പം മരുമകളെ പറ്റി കുറ്റം പറഞ്ഞു കൊടുക്കാനാണ് പണി. ഉസ്താദ് ഒരുക്കി കേട്ടിട്ട് ആ താത്താരെ കൊണ്ട് ഒരിക്കൽ ഖുർആൻ ക്ലാസ്സിന് വരണ്ടാന്നടക്കം പറഞ്ഞതായിരുന്നു. ആരെങ്കിലും കിട്ടിയാൽ മതി, അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പ്രാവശ്യം നിങ്ങളെ കിട്ടിയത് നിങ്ങളടുത്ത് അത് പറഞ്ഞു, അപ്പൊ നിങ്ങളും കൂടെ കൂടി ഇരുന്ന് കുറ്റം പറഞ്ഞു അല്ലേ? അങ്ങനെ ക്ലാസ് ഇല്ല എന്നുള്ളത് പറഞ്ഞതും കേട്ടുമില്ല. ഓ, എന്ന് മുതലാണാവോ നീ നല്ലതായത്? ഞാൻ എന്നാലേ പോട്ടെ, വെയിലത്ത് വന്നിട്ട് എല്ലാ ഒരേ ക്ഷീണം. എന്താ അവിടെ നോമ്പ് തുറക്കാൻ? അതൊക്കെ അവൾ ഉണ്ടാക്കും. മുമ്പത്തെ പോലെ എനിക്ക് പണി ചെയ്യാനൊന്നും വയ്യ നോമ്പ് പിടിച്ചിട്ട്. അവരൊക്കെ ചെറുപ്പക്കാരല്ലേ, അവര് പണി ചെയ്യട്ടെ, നമ്മളൊക്കെ വയസ്സായില്ലേ. അതൊക്കെ അവൾ ഒറ്റയ്ക്ക് ചെയ്യുവോ?
അവളെ സമ്മതിച്ചു, നോമ്പും പിടിച്ചിട്ട് ഇത്രയും പണികൾ ചെയ്യണ്ടല്ലോ.
നിന്റെ അടുത്ത് കൂട്ടം കൂടെ നിന്ന് എന്നെ വേണം പറയാൻ. ഞാൻ ഈ പെരു വെയിലത്ത് വന്നിട്ടാണ്, കുറച്ച് പോയി കിടക്കട്ടെ. ഓ, പറഞ്ഞത് പറ്റിയില്ല. പിന്നെ നാളെ ക്ലാസ് ഉണ്ട് കേട്ടോ, ഖുർആൻ ക്ലാസ് ഉണ്ട്. ഇന്ന് മാത്രമാണ് ലീവ് ഉള്ളത്, നീ നാളെ വരാണ്ടിരിക്കണ്ട.
ഓ, എന്ന് മുതലാണാവോ അവള് നല്ലവളായത്.
അവ എന്റെ സൈന, നീ എവിടേക്കാണ് ഇങ്ങനെ രാവിലെ അടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്നത്? ഇത്തിരി ആ കുട്ടീനെ സഹായിച്ചുകൂടെ? ആ അടുക്കളയിൽ ആ കുട്ടി എന്തൊക്കെ പണികളാ ചെയ്യുന്നത്? ഇത്തിരി ആ കുട്ടീനെ ഇത്തിരി സഹായിച്ചു കൊടുത്തൂടെ?
ഓ, എനിക്കൊന്നും വയ്യ നോമ്പ് പിടിച്ചിട്ട് പണി ചെയ്യാൻ.
അപ്പൊ ആ കുട്ടിക്കില്ലേ നോമ്പ്? ആ കുട്ടി ഈ നോമ്പ് പിടിച്ചിട്ടല്ലേ എല്ലാ പണികളും ചെയ്യുന്നത്.
ആ, അവരൊക്കെ ചെറുപ്പക്കാരല്ലേ, അവർക്ക് നോമ്പ് പിടിച്ച് പണി ചെയ്യാലോ. എനിക്ക് വയസ്സായില്ലേ. അത് കുഴപ്പമില്ല, ഇപ്പൊ ഞാൻ ചെയ്തോണ്ട്.
ഉമ്മ എന്താ ഇന്ന് ഉണ്ടാക്കണ്ട്?
ആ, കുറച്ച് പത്തിരി ഉണ്ടാക്കിക്കോ. പിന്നെ ചെമ്മീൻ തയ്യാറാക്കി വെച്ചിട്ടില്ലേ, അതെടുത്ത് റോസ്റ്റ് ചെയ്തു കേട്ടാ. പിന്നെ കുറച്ച് സമൂസ ഉണ്ടാക്കുക, അവനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സമൂസയെ. പിന്നെ കുറച്ച് കായ് പൊളിച്ചത് ഉണ്ടാക്കിക്കോ.
ഉമ്മ ചെമ്മീൻ തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെച്ചിട്ടുണ്ട്, പിന്നെ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പൊ പത്തിരി ഉണ്ടാക്കണോ? പിന്നെ പത്തിരി വേണ്ടേ? പത്തിരി ഇല്ലാണ്ട് പിന്നെ എന്ത് നോമ്പ്? നോമ്പ് പിടിക്കണമെങ്കിൽ പത്തിരി വേണം, എനിക്ക് നിർബന്ധമാണ് പത്തിരി. പത്തിരി ഇല്ലാണ്ട് പറ്റില്ല.
എന്താ സൈന നീ ഇത് തിന്നാൻ വേണ്ടി നടക്കണ്? രാവിലെ തൊട്ട് നോമ്പെടുത്ത് പറഞ്ഞിട്ട് വൈകുന്നേരം അങ്ങോട്ട് തിന്ന് തോൽപ്പിക്കാണ്. ഇതേ തിന്നാൻ വേണ്ടിയുള്ള മാസമല്ല റമദാൻ മാസം പറയുന്നത്. പട്ടിണി പാവങ്ങളുടെ പട്ടിണി എന്താണെന്ന് അറിയാനുള്ള മാസമാണ്. വിശപ്പിന്റെ വില എന്താണെന്ന് അറിയണം. അതിനു വേണ്ടിയിട്ടാണ് നോമ്പെടുക്കുന്നത്. അല്ലാണ്ട് നീ രാവിലെ തൊട്ട് പട്ടിണി കിടന്നെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം അങ്ങോട്ട് പക വീട്ടാണ്.
ശരിയാണ് നിങ്ങൾ പറഞ്ഞത് കേട്ടോളേ, തിന്നാനും കുടിക്കാനും വേണ്ടിയിട്ടല്ലല്ലോ അല്ലേ നോമ്പ്.
അത്താഴത്തിനടിച്ച് ഒന്ന് കഴിച്ച്, മഗ്‌രിബ് നേരത്ത് നോമ്പ് തുറക്കുമ്പോ പിന്നെയും കഴിച്ച്, പിന്നെ ഏഷായിക്ക് ശേഷം വീണ്ടും കഴിച്ച്, ഇതിലെവിടെ ഇത് പട്ടിണി കിടക്കണത് നീ? അപ്പോഴും മൂന്ന് നേരമായില്ലേ?
ആ ശരിയാണ് അല്ലേ, അപ്പോഴും മൂന്ന് നേരമായി. അല്ലോ, ഞാനിതൊന്നും ഓർത്തില്ല കേട്ടോളേ. എന്തിനാണല്ലേ എങ്ങനെയൊക്കെ തിന്നണത്?
റമദാൻ മാസമാണ്, ഇത്തിരി നേരാവ്. റമദാൻ മാസമെങ്കിലും ഇത്തിരി നേരായിക്കൂടെ? ഇനിയിപ്പോ ഈ നേരം ഈ കൊല്ലം നേരായിരിക്കും, പിന്നെ അടുത്ത കൊല്ലം ആവണ്ടേ? അടുത്ത കൊല്ലം ആകുമ്പത്തിന് ജീവിച്ചിരിക്കുന്ന ആർക്കറിയാ?
ശരിയാണ് നിങ്ങൾ പറഞ്ഞത് കേട്ടോളെ. തിന്നാനും കുടിക്കാനും വേണ്ടിയിട്ടല്ലല്ലോ അല്ലേ നോമ്പ്. ഡി ആ തരിക്കഞ്ഞി വെക്കിയിട്ട് ആ ഫ്രിഡ്ജിൽ പാല് വെച്ചിട്ടുണ്ട്, ആ തരിക്കഞ്ഞി വെക്കാൻ മറക്കണ്ട. പിന്നെ നേന്ത്രപ്പഴം അവിടെ പഴുത്ത് കിടക്കുന്നുണ്ട്, അത് എടുത്തിട്ട് ഒന്ന് കൈ ഉണ്ടാക്കിട്ടാ. അണ്ടിപ്പരിപ്പ് കുറച്ച് കൂടുതലിട്ടോ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാ, ഇവിടെ രാവിലെ തൊട്ട് പട്ടിണി കിടന്നിട്ടേ ഒന്നും തിന്നാനും കുടിക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഓ നീ ഉണ്ടാക്കിക്കൊടി, നിങ്ങൾക്ക് വേണമെങ്കിൽ വേണ്ട, എനിക്ക് വേണം. നീ ഉണ്ടാക്കി പെണ്ണേ. അവരങ്ങനെയൊക്കെ പറയും, അതൊക്കെ കേൾക്കാൻ നിന്നാലേ ശരിയാവില്ല. ഇങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. റമദാൻ മാസമല്ലേ കുറ്റം പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഖുർആൻ ക്ലാസ്സിനൊക്കെ വലിയ കാര്യത്തിലൊക്കെ പോകും. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ വീണ്ടും അവർ പറയാൻ തുടങ്ങും. അവർ വിചാരിക്കുന്നത് ഉള്ളത് പറയണതല്ലേ, അത് കുറ്റമാവില്ലല്ലോ എന്ന്. ഉള്ളത് പറയണത് അവൻ്റെ അസാന്നിധ്യത്തിൽ പറയണത് പരദൂഷണമാണ്, പരദൂഷണമാണ് അത് പറയണത്. ഉള്ളത് പറഞ്ഞാലും അത് പരദൂഷണമാണ്. ഉള്ളത് പറയുമ്പോൾ അവരവിടെ വേണം, അങ്ങനെയാണെങ്കിൽ ഓക്കെ. അവരവിടെ ഇല്ലാത്ത സമയത്ത് അവരെ പറ്റി പറയുന്നത് പരദൂഷണമായി മാറും. ഇനിയിപ്പോൾ എന്താ പറയുക, അവർ കാണാണ്ട് പറയണതോ കള്ളം പറച്ചിലുമായി. അപ്പോൾ അങ്ങനെയുള്ള കുറ്റങ്ങളൊന്നും പറയാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നോമ്പാണ് മനസ്സും ശരീരവും ഒക്കെ ക്ലിയർ ചെയ്യാനുള്ള മാസമാണ്. അത് മുഖേന പടച്ചോനിക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്തിട്ട് കൂടുതൽ പടച്ചോനിലേക്ക് അടുക്കുക, അപ്പോൾ കൂടുതൽ കൂലി കിട്ടും. അങ്ങനെയാണല്ലോ. അപ്പോൾ അത് മുഖേന ഇനി സയൻസ് പരമായി പറയുകയാണെങ്കിൽ ശരീരത്തിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. വൈകുന്നേരം വരെ നമ്മളൊരു എന്താ പറയുക വെള്ളവും കുടിക്കാതെ നിൽക്കുന്നതല്ല. അപ്പോൾ സയൻസ് പരമായിട്ടാണെങ്കിൽ ശരീരത്തിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. കൊളസ്ട്രോൾ അങ്ങനെ പല കാര്യങ്ങൾ കമ്മിയാവും. ഓക്കെ, അത് വേറൊരു വശം സയൻസ് പരമായിട്ടുള്ളത്. മൈൻഡ് പരമായിട്ടുള്ളത് മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആവും, ഒക്കെയാണ്. എല്ലാത്തിനും ബെനിഫിറ്റാണ് എന്താ പറയുക നോമ്പ് പിടിച്ചു കഴിഞ്ഞാലുള്ളത്. പിന്നെ അതും പറഞ്ഞിട്ട് നോമ്പ് പിടിച്ചെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം അങ്ങോട്ട് വാരി വലിച്ച് അങ്ങോട്ട് തിന്നു കഴിഞ്ഞാൽ ഈ ചെയ്തത് വൈകുന്നേരം വരെ വെള്ളം ഇറങ്ങാണ്ട് ഇരുന്നല്ലോ, അതിനൊക്കെ ഉൾട്ട വിപരീതമായിട്ട് മാറുകയും ചെയ്യും. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ കേട്ടോ. Okay, thank you, thank you for watching.